നമസ്കാരം. ശക്തമായ വ്യോമാക്രമണവും കരയുദ്ധവും വഴി ഹമാസിനെ ദുർബലമാക്കാനുള്ള തീവ്ര ശ്രമങ്ങളാണ് ഇസ്രായേൽ തുടരുന്നത്. ഹമാസ് അണികളെയും ഡസൻ കണക്കിന് മുതിർന്ന കമാൻഡർമാരെയും കൊന്നൊടുക്കി. ഗസയുടെ മുക്കാൽ ഭാഗത്തിലധികം പ്രദേശങ്ങളിലേക്ക് ഇസ്രായേലി നിയന്ത്രണം വ്യാപിപ്പിച്ചു. എന്നാലും ഹമാസ് ഇപ്പോഴും പ്രതിരോധം നിലനിർത്തുകയാണ്. 2025 ജനുവരി 19-ന് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് Jabalia camp, Beit Lahia, Beit Hanoun എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ച് വടക്കൻ ഗസയിൽ IDF അവസാനത്തെ പ്രധാന ഓപ്പറേഷൻ നടത്തിയിരുന്നു. വലിയ പ്രദേശങ്ങൾ ഉപരോധിക്കുകയും തീവ്രമായ വ്യോമ കര ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനിടയിലും നിരവധി ഇസ്രായേൽ സൈനികരെ ഹമാസ് വധിച്ചിരുന്നു. ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ സൈനിക വിഭാഗത്തിലെ കുറഞ്ഞത് 40 കമാൻഡർമാരെയും പ്രധാന പ്രവർത്തകരെയും ഇസ്രായേൽ വധിച്ചിരുന്നു. ഹമാസിന്റെ സൈനിക വിഭാഗം തലവൻ മുഹമ്മദ് സിൻവാറും റഫ ബ്രിഗേഡ് കമാൻഡർ മുഹമ്മദ് ഷബാനും ഇതിൽ ഉൾപ്പെടുന്നു. അവരുടെ മരണത്തെ തുടർന്ന് ഒക്ടോബർ 7-ന് മുമ്പുള്ള ഹമാസിന്റെ സൈനിക കൗൺസിലിൽ നിന്ന് ഒരു മുതിർന്ന കമാൻഡർ മാത്രമേ ഇപ്പോഴും കമാൻഡിലുള്ളൂ. ഇസ്രായേൽ സൈന്യം ജാഗ്രതയോടെയാണ് മുന്നേറുന്നത്. ഗസയിൽ ഹമാസ് കൈയടക്കിയിരുന്ന പല കെട്ടിടങ്ങളും ഇസ്രായേൽ തകർത്തെറിഞ്ഞു. ഗസയിലെ തുരങ്കങ്ങളും ഓരോന്നായി കണ്ടെത്തി അവർ തകർക്കുകയാണ്. നഗരത്തിന്റെ ചില ഭാഗങ്ങൾ ഇപ്പോൾ വാസയോഗ്യമല്ലാതായി എന്നും പറയപ്പെടുന്നുണ്ട്. ഹമാസ് യുദ്ധങ്ങളിൽ നിന്ന് മാറി ഗറില്ല തന്ത്രമാണ് ഇപ്പോൾ പിന്തുടരുന്നത്. തങ്ങളുടെ അണികളിൽ ഭൂരിഭാഗവും ഇസ്രായേലി നിയന്ത്രണത്തിന് പുറത്തുള്ള പ്രദേശങ്ങളിലേക്ക് അവർ നീക്കിയിട്ടുണ്ട്. അതിജീവനം തന്നെ ഒരു വിജയമാണെന്ന ഗ്രൂപ്പിന്റെ വീക്ഷണവുമായി ഇതിനെ നമുക്ക് പൊരുത്തപ്പെടുത്താം. മാർച്ച് 18 മുതൽ 2100-ലധികം ഹമാസ് ഭീകരരെ കൊന്നതായി ഇസ്രായേൽ അവകാശപ്പെടുന്നു. ഹമാസും സഖ്യകക്ഷികളും ചേർന്ന് 50ഓളം ഇസ്രായേൽ സൈനികരെ കൊന്നുവെങ്കിലും അവർക്ക് ശക്തമായ തിരിച്ചടി നൽകാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഗസ സിറ്റിയിലും ഡയർ അൽ ബലാഹിലും രണ്ട് സജീവ ശക്തി കേന്ദ്രങ്ങൾ ഹമാസ് ഇന്നും നിലനിർത്തുന്നുണ്ട്. ഹമാസിന്റെ അവസാനത്തെ മുതിർന്ന കമാൻഡറായ is al ദിൻ അൽ ഹദാദിന്റെ നേതൃത്വത്തിൽ തുടരുന്ന ഈ നഗരപ്രദേശത്ത് സ്ഫോടക വസ്തുക്കൾ, ടാങ്ക് വിരുദ്ധ മിസൈലുകൾ, സ്നൈപ്പർ ഫയർ എന്നിവ വിന്യസിക്കുന്ന ചെറുതും എന്നാൽ നന്നായി സജ്ജീകരിച്ചതുമായ ഗറില്ല സെല്ലുകളെ നേരിടാൻ ഇസ്രായേലിന് നിഷ്പ്രയാസം കഴിയുന്നുണ്ട്. അതേസമയം ഗസയിലെ ഹമാസിന്റെ ഭരണ സംവിധാനം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. 2007 മുതൽ ഗസയിൽ ഹമാസ് തന്നെയാണ് ഇവിടെ ഭരണം നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇവർ നിയമിച്ച ജീവനക്കാർക്ക് ശമ്പളം പോലും കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇവരുടെ ഓഫീസ് കെട്ടിടങ്ങളും ഇസ്രായേൽ തകർത്തിരുന്നു. ഇപ്പോൾ ഗസയിലെ സാധാരണക്കാർക്കായി കൊണ്ടുവരുന്ന അവശ്യവസ്തുക്കൾ തട്ടിയെടുത്ത് കരിഞ്ചന്തയിൽ വിറ്റാണ് ഹമാസ് പണം സമ്പാദിക്കുന്നത്.
2023 ഒക്ടോബർ 7-ലെ ഹമാസിന്റെ ആക്രമണത്തിന് പിന്നാലെയാണ് ഇസ്രായേൽ ഭീകര സംഘടനകളായ ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തി വിമതരുമായി പോരാട്ടം തുടങ്ങിയത്. അടുത്ത മാസം 7-ന് ഈ യുദ്ധം ആരംഭിച്ചിട്ട് 2 വർഷം പൂർത്തിയാകുമ്പോൾ ഇസ്രായേൽ ഇപ്പോഴും ഹമാസിനെതിരായ പോരാട്ടം അതിശക്തമായ നിലയിൽ തന്നെ തുടരുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ മിഡിൽ ഈസ്റ്റിലെ രാഷ്ട്രീയ കാര്യങ്ങളിൽ വിദഗ്ധരായ ഡോക്ടർ അമേന മൊഹ്വാറും നസർ ഖദറും തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. അതിലാണ് ഹമാസ് ഇപ്പോഴും പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുകയാണ്, ഇവരുടെ രഹസ്യ കേന്ദ്രങ്ങൾ ഇപ്പോഴും നിലവിലുണ്ട് എന്ന പഠനത്തിൽ എത്തിയിരിക്കുന്നത്.